കൊടുങ്ങല്ലൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കം കുറിച്ചു. അഴീക്കോട് സീതി സാഹിബ് Memorial Higher Secondary School, IMUP School, GUP School Azhikode എന്നീ മൂന്ന് വിദ്യാലയങ്ങളായിട്ടാണ് ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രവൃത്തി പരിചയമേള, ഗണിതശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ശാസ്ത്രം, IT മേള എന്നീ അഞ്ച് വിഭാഗങ്ങളിലായി 3000-ത്തിലധികം കുട്ടികൾ മേളയിൽ പങ്കെടുക്കുന്നു. ഉദ്ഘാടന സമ്മേളനം കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ നിർവഹിച്ചു.
ഏകദേശം 3000-ത്തോളം കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കാൻ പോകുന്നത് ഈ 3 ദിവസങ്ങളിലായി. നമ്മുടെ ശാസ്ത്രവും ശാസ്ത്രം നേരിടുന്ന വെല്ലുവിളികൾ സംബന്ധിച്ച്, അതിന്റെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് അധ്യക്ഷ പ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിച്ചു ശ്രീരാജൻ. നിരവധിയായിട്ടുള്ള പുതിയ കാര്യങ്ങൾ ശാസ്ത്രത്തിനെതിരായി ഭരണാധികാരികൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ, ഫലിപ്പിക്കാൻ കഴിയുമോ എന്ന് അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന സമയമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ജന്മന ഒരു കുട്ടി ചെറുപ്പത്തിൽ വളരെ നേരത്തെ തന്നെ അവർക്ക് എല്ലാത്തിലുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. എല്ലാ കാര്യങ്ങളും അവരുടെ മനസ്സിലുള്ളത് എന്ത് എന്നുള്ളൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ട കുട്ടികളെ സംബന്ധിച്ച്.
എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി ശാസ്ത്രോത്സവ സന്ദേശം നൽകി. Ward member Praseena Rafi, reception committee chairman Prathamakumar, manager Abdul Khayyam തുടങ്ങിയവർ സംസാരിച്ചു.